ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ സ്പോർട്സ് പാർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കായിക പ്രേമികളായ ആളുകൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സമയമാണ്. കാരണം ഒരുപാട് സ്പോർട്സ് ഇനങ്ങൾ ഇവിടെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സൗകര്യമുണ്ട്, മലയാളികളുണ്ട്. നമുക്ക് കൂടുതൽ വിഷ്വൽസ് കണ്ടാലോ?
ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒമാൻ കൺവെൻഷൻ സെന്ററിലാണുള്ളത്. മസ്കറ്റ് ഗവർണറേറ്റും ഒമാൻ കൺവെൻഷൻ സെന്ററും കൂടെ ചേർന്ന് നടത്തുന്ന സ്പോർട്സ് ഇവന്റ്, ഒരു മാസക്കാലം തുടർച്ചയായി എല്ലാവിധ ഗെയിംസ് ആൻഡ് സ്പോർട്സിന്റെയും ഒരു ഇവന്റാണിത്. ഇത്
ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന സ്പോർട്സ് പാർക്കിൽ ഏറ്റവും ആകർഷകമായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നിവിടെ വുമൺസ് ക്രിക്കറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മോടൊപ്പം വുമൺസ് ക്രിക്കറ്റ് ടീമിലെ ഒരു ടീമിലെ കുറച്ച് ആൾക്കാരാണുള്ളത്. എട്ടോളം ടീമുകളാണ് ഇവിടെ മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്. അതിൽ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്.
നമ്മൾ ഭയങ്കര സന്തോഷമാണ്, അതിലേറെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇതുവരെ കളിച്ചതിൽ നമ്മളാണ് ഹൈ നിൽക്കുന്നില്ല, ഇപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നുള്ളത്.
എങ്ങനെയാണ് ക്രിക്കറ്റിലേക്ക് വരുന്നത്? ഈ ടീമിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ഈ ഒരു ടീമിന്റെ ഭാഗമായാലും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഈ ടീമിന്റെ മാനേജറാണ്. അപ്പോൾ ആ ഒരു ഇതിലൂടെയാണ് ഞാൻ ഇതിലേക്ക് എത്തിയത്. ഏകദേശം ഒരു എട്ട് ടീമോളം കളിക്കുന്നുണ്ട്. അതിൽ ഞങ്ങളുടെ മാച്ച് ഫസ്റ്റ് മാച്ച് ഞങ്ങൾ കഴിഞ്ഞ് ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് ഞങ്ങളുടെ മാച്ചാണ്.
ഇന്ന് തീരോ ഫുൾ മത്സരങ്ങളും?
ആ ഇന്നോടെ എല്ലാ മത്സരങ്ങളും ഇന്ന് പതിനൊന്ന് മണിയോടെ മത്സരങ്ങളൊക്കെ കഴിയും.
എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ ഇതുവരെ നമുക്ക് തന്നെ കിട്ടണമെന്നുണ്ട്, പിന്നെ കിട്ടും.
എം ടി സി എല്ലിന്റെ നേതൃത്വത്തിൽ ഒമാനിൽ ടെന്നീസ്, ക്രിക്കറ്റ് ഒരുപാട് ഇവന്റുകൾ നമ്മൾ നേർ കണ്ടിട്ടുള്ള.
രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് നമ്മുടെ എം ടി സി എൽ ഇവിടെ മസ്കറ്റ് നമ്മൾ ആരംഭിച്ചത്. അപ്പം അന്ന് കുറച്ച് ടീമുകൾ മാത്രമേ ഉള്ളായിരുന്നു നമ്മുടെ ടൂർണമെൻറ്റിനകത്തെല്ലാം പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ നടത്തുന്ന ഓരോ ടൂർണമെൻറ്റിനകത്തും നൂറിലധികം ടീമുകൾ പങ്കെടുക്കാറുണ്ട്. നമ്മൾ പല ടൂർണമെൻറ്റുകളും ഒമാനിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആൾക്കാർക്ക് പൊതുവേ ഒരു എന്താ പറയുക വെറൈറ്റി ഓഫ് ടൂർണമെൻറ്റ്സുകളാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ടൂർണമെൻറ്റുകളാണ് നമ്മൾ ഇപ്പം നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് ടൈം നമ്മൾ നടത്തിയത് ഒമാനിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടൊരു I P L മാതൃകയിലുള്ള ടൂർണമെൻറ്റ് നമ്മൾ ഇൻ്റർനാഷണൽ ഗ്രൗണ്ടിൽ വെച്ച് നമ്മൾ നടത്തി.
അതിന് ചോദിച്ചാൽ ഒരുപാട് നമുക്ക് സപ്പോർട്ടുകൾ കിട്ടി, നല്ല സ്പോൺസർമാരെ നമുക്ക് കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഒമാനിലേക്ക് ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് മണി നമുക്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത്. ഇതെന്ന് ചോദിച്ചാൽ ഒരു ഫണ്ട് റൈസിങ് ഒരു പ്രോഗ്രാമായിട്ടല്ല നമ്മൾ നടത്തുന്നത്. നമുക്ക് കിട്ടുന്ന എത്ര എമൗണ്ട് ഉണ്ടോ അത്രയും എമൗണ്ടുകൾ നമ്മൾ ടീമുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. ഇവിടെ വരുന്ന ഓരോ ഫാമിലി മെമ്പേഴ്സും അവർ എൻജോയ് ചെയ്യണം. നമ്മുടെ ഓരോ പ്രോഗ്രാമിലൂടെ അവർ എൻജോയ് ചെയ്യണം, അവർ ഹാപ്പിയാണ്. നമ്മൾ കിട്ടുന്ന ഗിഫ്റ്റുകൾ എല്ലാം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഒരു ഇൻഡോറിലൊരു ബോക്സ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്താറുണ്ട്. നമ്മൾ മെൻസിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. സീസൺ ടു ആണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു വുമൺസ് ഒരു പ്രീമിയർ ലീഗ് അല്ലെ വുമൺസിൻ്റെ ഒരു നമ്മൾ ഇൻഡോർ ബോക്സ് ക്രിക്കറ്റായിട്ട് നമ്മൾ തന്നെ നട- നടത്തുന്നത്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ നടത്തുന്നത്. അതിനകത്ത് എട്ട് ടീമോളം ഓൾറെഡി പങ്കെടുക്കുന്നുണ്ട്. നല്ല സപ്പോർട്ടാണ്. നമ്മളിപ്പം ഫസ്റ്റ് മാച്ചുകൾ തന്നെ ക്രൂഷ്യലായിട്ടുള്ള മാച്ചുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. നല്ല സപ്പോർട്ടുകൾ എസ്പെഷ്യലി നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. നല്ല ഫാമിലീസും നല്ല ആൾക്കാരുമാണ്. ന- നല്ല രീതിയിലാണ് സപ്പോർട്ടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നും ഇതുപോലെ നല്ല നല്ല പ്രോഗ്രാംസുകൾ നമ്മൾ നടത്തുന്നതാണ്. ഇത് നമ്മൾ കണ്ടിന്യൂ തന്നെ ചെയ്യും. എസ്പെഷ്യലി വുമൻസിനെ നമ്മൾ ഇനി നമ്മൾ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ അവരെയും ഇതുപോലെ തന്നെ മെൻസിൻ്റെ ക്രിക്കറ്റ് പോലെ തന്നെ അവരെ നമ്മൾ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരുന്നതാണ്.